ഹായ് നമസ്കാരം അറിവിന്റെ പേടയത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ് അപ്പം നമുക്കറിയാം കുറേ എക്സാമുകൾ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ എക്സാമുകൾക്ക് വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ് എൻ സി ആർ ടീം എസ് ഇ ആർ ടീം എസ് സി ആർ ടിയുടെ പാഠം നമ്മൾ പഠിച്ചത് ഏകദേശം ഒരു അൻപത് ശതമാനം നമ്മൾ ഓക്കെ ഒക്കെ ആയിരിക്കും ഇപ്പം റീസൻറ്റായിട്ട് വരുന്ന പരീക്ഷകളെല്ലാം തന്നെ എന്താണ് എസ് ഇ ആർ ടി ചോദ്യങ്ങൾ ഒരുപാട് കടന്നു വരുന്നുണ്ട് അല്ലേ അപ്പം നിങ്ങളെ എസ് സി ആർ ടിയിൽ നല്ല രീതിയിൽ നൂറ് ദിവസം കൊണ്ട് പുതിയതും പുതിയ പാഠങ്ങളും പഴയ പാഠങ്ങളും മുഴുവനായി പഠിച്ചു തീർക്കാനുള്ള ഒരു എക്സാം സീരീസുമായിട്ടാണ് നിങ്ങളുടെ എത്തിയിരിക്കുന്നത് അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നു നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്തുള്ള ബെല്ലേക്കൻ കൂടി എനേബിൾ ചെയ്യുക അപ്പൊ നമ്മൾ ടി എൻ പുതിയ ബാച്ച് മാർച്ച് പത്ത് ഇന്നാണ് ആരംഭിക്കുന്നത് ജോയിൻ ചെയ്യാനായി നയൻ ഡബിൾ ഫോർ സിക്സ് ഫൈവ് ത്രീ സെവൻ സീറോ എയ്റ്റ് സീറോ എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ വെറുതെ എസ് സി ആർ ടി എൻ സി ആർട്ട് പറഞ്ഞു ഇത് എങ്ങനെയാണെന്ന് അറിയണ്ടേ ഞാൻ ഉറപ്പ് പറയുകയാണ് നൂറ് ശതമാനം ആശയായിട്ട് പറയുക തന്നെയാണ് നിങ്ങൾക്ക് നൂറ് ദിവസം കൊണ്ട് അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള പുതിയ സി ആർ ടി ക്ലാസ്സുകളും പുതിയ ബുക്കുകളും പഴയ ബുക്കുകളും കംപ്ലീറ്റ് ആയിട്ട് ഡെയിലി പരീക്ഷയോട് കൂടി തീർത്തുവരും അപ്പം എങ്ങനെയാണെന്നൊന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം അതായത് അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള എസ് സി ആർ ടി എൻ സി ആർ ടി എക്സാം സീരിയസ് പുതിയതും നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത് ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള മെറ്റീരിയൽസ് പഠിക്കാൻ തരും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡെയിലി എക്സാം ആയിരിക്കും ഡെയിലി മുപ്പത് മുതൽ നാല്പത് മാർക്കുള്ള എക്സാം ആയിരിക്കും അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ഒൻപതാം ക്ലാസ് പത്താം ക്ലാസ് പ്ലസ് വൺ പ്ലസ് ടു എന്ന രീതിയിൽ ഓരോ നാലോ അഞ്ചോ ചാപ്റ്റർ വെച്ച് ആയിട്ട് സ്റ്റഡി പ്ലാൻ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള പരീക്ഷ തർക്കം എന്താണ് മോഡൽ പരീക്ഷ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ മോഡൽ പരീക്ഷ ആറ് കഴിഞ്ഞാൽ മോഡൽ പരീക്ഷ ദൻ സ്റ്റേറ്റ്മെന്റ് പരീക്ഷൻസ് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മണി വരെ അഡ്മിഷൻ എടുക്കുന്നവർക്ക് സ്പോട്ടായിട്ട് തന്നെ വെറും നാന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ്റി അൻപത് പേർക്ക് സിംഗിൾ ബാച്ച് ആയിരിക്കും കേട്ടോ അതിൽ എൽ പി കാർക്കും പറ്റും എൽ പി യു പി എച്ച് എസ് എൽ സയൻസ് ഫിസിക്കൽ സയൻസ് സോഷ്യൽ സയൻസ് ും ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് ഈ രണ്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുക ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക അല്ലെങ്കിൽ സ്കാൻ ചെയ്താലും എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താലും എങ്ങനെയാണ് സ്റ്റഡി പ്ലാൻ എന്നും കൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണേ കാണിച്ചു തരാം അതായത് ഡേ ഒന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ബാച്ചിന്റെ ആരംഭിച്ചിരുന്നേ ഇപ്പൊ ഇന്ന് പത്താം തീയതി ആണെങ്കിൽ ആദ്യം ഒന്ന് ചരിത്രത്തിലേക്ക് അല്ലെങ്കിൽ ലോഹത്തിലേക്ക് ഈ അഞ്ച് ആറ് ചാപ്റ്റർ ആയിരിക്കും നാളെ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നാൽപ്പത് മാർക്കിന്റെ അടുത്ത് വരുന്ന സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള പരീക്ഷ വരിക പിന്നെ എന്താണ് ഡേ ടു വരും അടുത്ത ചാപ്റ്റേഴ്സ് വരും ഡേ ത്രീ വരും അങ്ങനെ അടുത്ത ചാപ്റ്റേഴ്സ് ഡേ ഫോർ അടുത്ത ചാപ്റ്റേഴ്സ് ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ക്ലാസ്സുകൾ തരുന്നത് നമ്മളുടെ ആപ്പ് വഴിയാണ് തരുന്നത് നമ്മളെ മെറ്റീരിയൽ പറഞ്ഞാൽ വളരെ സ്മൂത്ത് ആയിട്ടാണ് മുമ്പുള്ള ക്ലാസ്സുകളിൽ ഞാൻ കാണിച്ചെന്ന കാര്യമാണ് മെറ്റീരിയൽ പറഞ്ഞാൽ വളരെ ആയിട്ട് വിഷ്വലൈസ് ചെയ്ത് കാണാൻ പറ്റുന്നത് പഠിക്കാൻ രീതിയിലുള്ള ആണ് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും നമുക്ക് ആ പിക്ചറും ആ ഓരോ നമുക്ക് പെട്ടെന്ന് ചില ബുക്കുകൾ നമുക്ക് എടുത്താൽ തന്നെ വായിക്കാൻ നമുക്ക് മാറ്റി വെക്കും ആ രീതിയിലല്ല വളരെ സ്മൂത്ത് ആയിട്ട് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് തരുന്നത് ആ മെറ്റീരി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം പ്രിന്റ് എടുക്കാം എങ്ങനെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം ഞാൻ നൂറ് ശതമാനം ഇപ്പോഴും അച്ഛയുടെ നൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ പുതിയതും പഴയതുമായ അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള ബുക്കുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കും കാരണം നമ്മൾ സെൽഫായിട്ടൊന്നും തീർക്കാത്ത പറ്റില്ല പക്ഷെ ഇതങ്ങനെയല്ല പഠിക്കാനുണ്ട് ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട് ഡെയിലി പരീക്ഷയുണ്ട് പിന്നെ പത്ത് മോഡൽ പരീക്ഷയുണ്ട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റിൻ എല്ലാം കൂടി ആകുമ്പോൾ നിങ്ങൾ ആ ഒരു ഭാഗം മുഴുവനായി ഏത് പരീക്ഷ ആയിക്കോട്ടെ കംപ്ലീറ്റ് ചെയ്തിരിക്കും അപ്പം നിങ്ങളെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളും എൻ സ്റ്റഡി സെന്ററും സ്വജ്ജമായി കഴിഞ്ഞത് അപ്പം നിങ്ങൾ ആരും മിസ് ചെയ്യേണ്ട ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാരണം നമ്മൾ സെൽഫായിട്ട് പഠിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ നമുക്കിത് പഠിച്ചെത്താൻ പറ്റില്ല അപ്പോൾ നിങ്ങളെ ഒന്ന് സ്പീഡായിട്ട് പഠിക്കാനും മുഴുവനായിട്ട് പഠിച്ചെടുക്കാനും പരീക്ഷ രീതിയിൽ തരാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ എമൗണ്ടിന് സാധാരണക്കാർക്കുള്ള ഉള്ള പ്ലാറ്റ്ഫോമാണ് സാധാരണ രീതിയിൽ പഠിക്കുന്ന സാധാരണക്കാരായ മക്കൾക്കുള്ള പ്ലാറ്റ്ഫോമാണ് ഇതെന്നും കൂടി മാറിയാണ് അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യേണ്ട ഫസ്റ്റ് കൊണ്ട് പഠിച്ചു പോവുക ഈ നൂറ് ദിവസം നിങ്ങൾ സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തീർത്ത് തന്നിരിക്കും മെറ്റീരിയലൊക്കെ ഡൗൺലോഡ് ചെയ്യാം പ്രിൻ്റ് അടിക്കുക എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ അപ്പോൾ ഒരുപാട് പേര് റിസൾട്ടിലേക്ക് എത്തിച്ച സ്ഥാപനമാണ് എയിൻ സ്റ്റഡി സെൻ്റർ കഴിഞ്ഞ കേട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ആറായിരത്തിൽ കൂടുതൽ കഴിഞ്ഞ കഴിഞ്ഞ ഏഴ് കേഡറി പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ ആറായിരത്തിൽ കൂടുതൽ പേരാണ് എം സ്റ്റഡി ക്വാളിഫൈഡ് ആയത് എൽ പി യു പിന്നായിരത്തിൽ പ്ലസ് പേരാണ് മെയിൻ ലിസ്റ്റില് വന്നിട്ട് അപ്പൊ ഇന്റർവ്യൂ അവർ പ്രിപ്പയർ ചെയ്യുന്നത് ഒരുപാട് പേര് ഗവൺമെന്റ് ജോണിലേക്ക് എത്തിച്ച സ്ഥാപനമാണ് എയിം സ്റ്റഡി സെന്ററിൽ അപ്പൊ നിങ്ങളും നാളെ അതിലൊരാളായി മാറട്ടെ അപ്പൊ നന്നായി പഠിക്കുക നന്നായി പ്രിപ്പയർ ചെയ്യുക നന്ദി നമസ്കാരം